ഇറങ്ങിക്കോളൂ,
രജനിയല്ലേ അത്?
അങ്ങോട്ടിരുന്നോളൂ, ഞാൻ ഡയറക്ടർ ഒന്ന് കാണട്ടെ.
രജനി അഭിനയിക്കാമെന്നാണോ?
അതെ, സുഗന്ധിയുടെ റോളില്.
അവര് അഭിനയം നിർത്തിന്നാണല്ലോ കേട്ടത്.
മാഷ് എന്നെ പറ്റി എന്താ വിചാരിച്ചത്? കഴിവുള്ള നടികളെ അങ്ങനെ വീട്ടിലിരിക്കാൻ ഈ കറ്റാനം കുട്ടികൃഷ്ണൻ സമ്മതിക്കില്ല.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ രജനിക്ക് വീണ്ടും അഭിനയം തുടങ്ങാൻ തോന്നില്ല. ഇനി നോക്കിക്കോ, ഊരാക്കുടുക്കുകൾ കുറഞ്ഞ് 400 സ്റ്റേജ് ഉറപ്പാ
അത് ശരി. അപ്പൊ ഞങ്ങളെ കൊണ്ടൊന്നും ഈ നാടകത്തിൽ വലിയ കാര്യമില്ലെന്നാണോ മാഷ് പറയുന്നത്?
എന്ന് ഞാൻ പറഞ്ഞില്ല. അലക്സാണ്ടർ എന്തിനാ വാക്കുകൾക്ക് വേണ്ടാത്ത വ്യാഖ്യാനം കൊടുക്കുന്നത്? രജനി തന്റെ നായികയായിട്ട് അഭിനയിക്കുന്നതിൽ അഭിമാനിക്കല്ലേ വേണ്ടത്? എവിടാ അവരുടെ വീട്?
കുറച്ച് വടക്കാ, ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ വരും.
അതും ഇത് പറഞ്ഞ് സമയം കളയാതെ അഡ്വാൻസും കൊടുത്ത് എഗ്രിമെന്റ് ഒപ്പിടിക്കാൻ നോക്ക്. ഞാൻ ആ സീനൊന്ന് പോളിഷ് ചെയ്യട്ടെ.
മാഷ് പറഞ്ഞതാ കാര്യം. രജനി അഭിനയം തുടങ്ങിയെന്നറിഞ്ഞാ തപ്പിക്കൊണ്ട് പോകാൻ 100 ആള് വരും. വൈശാഖൻ സഹകരിക്കുന്ന ട്രൂപ്പുകാരി തന്നെ രജനി എത്ര പ്രാവശ്യം ട്രൈ ചെയ്തതാ.
ആരായി വൈശാഖൻ?
രജനിയുടെ ഭർത്താവ്, അയാളെന്ന് അറിയപ്പെടുന്ന ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റാ.
ഓഹോ, മിസസ് രജനിയെ എവിടെ താമസിപ്പിക്കും?
ആ, അതോർത്ത് സാറ് വിഷമിക്കണ്ട, രജനി ക്യാമ്പിൽ തന്നെ കഴിഞ്ഞോളും. ആരും ശല്യത്തിന് ചെല്ലാതിരുന്നാ മതി.
രജനി. ആഹാ, രജനിയായിരുന്നോ? ആദ്യം എനിക്ക് മനസ്സിലായില്ല.
ചേച്ചി ഈ സമിതിയിലുണ്ടെന്ന് കുട്ടിക്കൃഷ്ണൻ പറഞ്ഞു.
ആ, ഞാൻ വന്നിട്ട് 4-5 ദിവസമായി. രജനി വീണ്ടും അഭിനയിക്കാൻ ഇറങ്ങിയ കാര്യം എനിക്കറിയില്ല കേട്ടോ.
അച്ഛന് തീരെ വയ്യാണ്ടിരിക്കുക. പണത്തിന് ഒരുപാട് ആവശ്യമുള്ള സമയമാ. കുട്ടിക്കൃഷ്ണൻ വന്ന് നിർബന്ധിച്ചപ്പോ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല.
വൈശാഖനിപ്പോ ഏത് ട്രൂപ്പിലാ?
ഈ വർഷം ഏത് ട്രൂപ്പിലാ പോണെന്ന് അറിഞ്ഞില്ല.
ഓടനാവട്ടം എന്താണ് ഈ പറയുന്നത്?
ഞാൻ പറഞ്ഞ സത്യമാഷേ, അവൾ അഭിനയം നിർത്തിയതൊന്നല്ല, ആരും വിളിക്കാതെയായിപ്പോ വീട്ടിലിരിപ്പായതാ.
വിളിക്കാതിരിക്കാൻ കാരണമെന്താ?
ആ വൈശാഖനെ പേടിച്ചിട്ട് രജനി സഹകരിക്കുന്ന ട്രൂപ്പിലൊക്കെ ചെന്ന് അവ പ്രശ്നമുണ്ടാവും. എന്തിനും തയ്യാറായി നടക്കുന്ന ഒരു മുട്ടാളനായി ഇവളുടെ ഭർത്താവ്. ഒരു ട്രൂപ്പിൽ ക്യാമ്പ് റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുമ്പോ വൈശാഖൻ വന്ന് രജനിയെ പുറത്തു പോവാൻ വിളിച്ചു. രാമരാജനായിരുന്നു സംവിധായകൻ. അയാള് വിട്ടില്ല. എന്തോ രഹസ്യം പറയാൻ വരുന്നത് പോലെ രാമരാജന്റെ അടുത്ത് വന്ന് മോന്തയ്ക്കിട്ട് ഒറ്റയടിയാ. പൈപ്പിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ അല്ലേ മൂക്കിന്ന് ചോര വന്നത്.
ഇനിയിപ്പോ എന്നാ ചെയ്യും?
അത്
ഈ വയസ്സുകാലത്തെ ശരീരം തല്ലുകൊണ്ട് ചതയുണ്ടെങ്കിൽ അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചേക്ക്. അയ്യോ അയ്യോ,
എന്താ എന്താണിവിടെ? ഓഹോ, ബൂസ്റ്റാണെന്ന് കരുതി വാരി തിന്നാണല്ലേ?
എന്താ എന്താ എന്താ?
ഭയങ്കര കുളിരേ.
ആ അയ്യോ സുമി, ഒരു കമ്പിളി കൊടുക്ക.
കുളിരും പനിയൊന്നും അല്ല, ബൂസ്റ്റാണെന്ന് കരുതി കുപ്പിയിലിരുന്ന കുരുമുളക് എടുത്തു തിന്നു.
ആ അയ്യോ അയ്യോ,
ഒരബദ്ധം ആർക്കും പറ്റും അല്ലേ എന്റെ ഓമന കുട്ടൻ പിള്ളണ്ണാ?
ആ അയ്യേ,
അവളെ പറഞ്ഞയച്ചോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അവളുടെ ഭർത്താവ് പല സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴയാൾ ശല്യത്തിനൊന്നും പോകാറില്ല. നമ്മുടെ സമിതിയിൽ അയാൾ വരില്ലെന്ന് അവൾ ഉറപ്പും തന്നിട്ടുണ്ട്.
അപ്പൊ നിർത്താൻ തന്നെ തീരുമാനിച്ചോ?
പിന്നല്ലാതെ പറഞ്ഞയച്ചാ ഇതുപോലൊരു ആർട്ടിസ്റ്റിനെ വേറെ കിട്ടുവോ? ഓടനാവട്ടം വാ കഴുക.
വീണ പാടും ഈണമായി.
വീണ പാടുമീണമായി,
അയ്യോ,
ശ്രുതി ചേർത്ത് പാടൂ. വീണ പാടും ഈണമായി.
വീണ പാടുമീണമായി.
ഒരു വരിയും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ കടലുണ്ടി. വീണ പാടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
എന്റെ അടുത്ത് 2 കൊല്ലം സംഗീതം പഠിച്ച കുട്ടിയാണ് മാഷേ.
അപ്പൊ പിന്നെ ഇരുട്ട വെളുക്കോളം പാടിച്ചതിന് കാര്യമില്ല, കളഞ്ഞിട്ട് പോവാ.
അങ്ങനെയല്ല, പാടി ശരിയാക്കാമെന്ന വിശ്വാസം കോകിലക്കില്ലേ?
ഇല്ല.
പുതിയ ആളുകളെ വെച്ചൊരു പരീക്ഷ നടത്താൻ സമയമില്ലാന്ന് തന്നോട് ഞാൻ പറഞ്ഞതല്ലേ. ഓ, ഇനിയിപ്പോ അവസാന നിമിഷത്തിൽ ആരെ ചെന്ന് വിളിക്കും?
ഞാനൊന്ന് നോക്കട്ടെ മാഷെ.
നോക്കിക്കോളൂ, അതിനെന്താ.
ഉണ്ടാകട്ടെ.
ഇതാ വരികൾ നോക്കിക്കോളൂ.
വീണ പാടും ഈണമായി,
വീണ പാടും ഈണമായി,
അകതാരിലൂറും
അകതാരിലൂറും.
ഉദ്ഘാടന ദിവസം തന്നെ 10 ബുക്കിംഗ് ഒത്തെങ്കിൽ ഈ വർഷം പ്രോഗ്രാമിന്റെ അയ്യര് കളിയായി.
ഉള്ളത് പറയാമല്ലോ, നാടകം ഇത്രയും നന്നാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അത് ശരിയാ.
ട്രൂപ്പ് തുടങ്ങാൻ പോയപ്പോ ഇവർക്കൊക്കെ എന്തൊരു എതിർപ്പായിരുന്നു. ആദ്യ നാടകം വിജയിച്ചത് മാത്രമല്ല കാര്യം, ഒരു എൻഗേജ്മെന്റ് ആയപ്പോ എന്റെ ഗ്യാസിന്റെ ഉപദ്രവം മാറിയില്ലേ?
അതുള്ളതാ. ഇനി മനുഷ്യർക്ക് മനസമാധാനമായിട്ട് കിടന്നു.
നാടകം വിജയിച്ചതേ നിങ്ങളുടെ മിടുക്കൊണ്ടൊന്നല്ല, ആ രജനി ചേച്ചി നന്നായി അഭിനയിച്ചതുകൊണ്ടാ.
അതെ അതെ, രജനിയുടെ സുഗന്ധി മനസ്സിൽ നിന്ന് മായുന്നതേ ഇല്ല.
ആ പെണ്ണെന്നെ വല്ലാണ്ട് കരയിപ്പിച്ചു കളഞ്ഞു.
എന്നെയും
നേരിട്ട് കണ്ടാലേ ഇത്രയും കഴിവുണ്ടെന്ന് തോന്നത്തില്ല.
അത് ശരിയാ. ആ മോളെ, അച്ഛന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
അച്ഛന്റെ റോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല. വില്ലൻ കഥാപാത്രം അല്ലാണ്ട് വേറെ ഒന്നും കിട്ടിയില്ല അച്ഛന്. മനുഷ്യന് ഇത്രയ്ക്ക് ക്രൂരനാവാൻ പാടില്ല കേട്ടോ.
ആ നാടകം വൻ വിജയമാണെങ്കിലും ക്യാമ്പ് പിരിച്ചുവിടാൻ വരട്ടെ എന്ന് അട്ടക്കുളങ്ങര പറഞ്ഞത്.
അതെന്തിനാ? റിഹേഴ്സൽ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നടിനടന്മാര് പ്രോഗ്രാം സമയത്ത് വന്നാ പോരെ?
അട്ടക്കുളങ്ങര ഇനിയും എന്തൊക്കെയോ മിനുക്ക് പണികൾ നാടകത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാവോ?
അട്ടക്കുളങ്ങര സാറ് കുളിപ്പിക്കും തോറും കൊച്ചു നന്നാവത്തേ ഉള്ളൂ. നാടകത്തിന്റെ ടോട്ടാലിറ്റിയിൽ ഒന്ന് രണ്ടിടത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കും തോന്നി.
കുളിപ്പിച്ച് വൃത്തിയാക്കുന്നവരാക്കിക്കോട്ടെ. എന്തായാലും നമുക്ക് ഈ വിജയം ഒന്ന് ആഘോഷിക്കണം.
അതെ
സുമിത്രേ, ദേ ഇവര് വെള്ളമടിക്കാനുള്ള പ്ലാൻ ഇടുവാണേ.
വെള്ളം അടിച്ചാലേ വിജയം ആഘോഷിക്കാൻ പറ്റൂന്ന് ആരാ പറഞ്ഞത് അല്ലേ?
പിന്നെ എങ്ങനെ ആഘോഷിക്കാൻ പോകുന്നത്?
കുറച്ച് കമ്പിത്തിരി മത്താപ്പും മേടിച്ച് കത്തിക്കും ഇല്ലേ എറിയാച്ചാ?
അത് മാത്രമായിട്ടുണ്ട് ആഘോഷം. കുറച്ച് പൂക്കുറ്റി മാലപ്പടക്കവും കൂടി വാങ്ങിച്ച് എന്ന് പൊട്ടിക്കണം.
അതെ അതെ അതെ.
സന്തോഷേ, ഒന്നിങ്ങോട്ട് വന്നേ.
ഈ അമ്മയ്ക്ക് വിളിക്കാൻ കണ്ടൊരു നേരം.
തുമ്പി തുമ്പി വാവ തുമ്പത്തണ.
ആ ഗ്യാസ് ഒന്ന് കണക്ട് ചെയ്തേ. നേരെ കണക്ട് ചെയ്യണേ.
ആ ചേട്ടാ, ചേട്ടാ, എന്റെ ആപ്പിൾ എന്തിയെ?
ആപ്പിളോ? ഇതെന്റെ ആപ്പിളാ.
അത് മനസ്സിലായി. എന്റെ മുറിയിൽ വെച്ചിരുന്ന ആപ്പിൾ എന്തിയാ ചോദിച്ചത്?
ആ, ഞാനും കണ്ടില്ല.
നീ അല്ലാതെ വേറെ ആരും എടുക്കത്തില്ല. എവിടെ?
എന്താണ് ഒരു ബഹളം?
നേരെ നോക്കി ഇവന്മാര് തമ്മിൽ കീരിയും പാമ്പുവാ.
എന്റെ ആപ്പിൾ കാണുന്നില്ല.
നിന്റെ ആപ്പിളോ?
ഓഹോ, ഫ്രിഡ്ജിലിരുന്ന അച്ഛന്റെ ആപ്പിൾ ഇപ്പൊ മക്കളാണോ തിന്നുന്നത്?
അച്ഛന്റെ ആപ്പിൾ അച്ഛൻ തന്നെ തിന്നു കാണും. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച ആപ്പിളാ, അതാ ചേട്ടൻ എടുത്തത്.
സത്യമായിട്ട് ഞാൻ എടുത്തില്ല അച്ഛാ. എന്റെ കയ്യിൽ രണ്ട് ആപ്പിളുള്ളപ്പോ നിന്റെ ആപ്പിൾ എനിക്ക് എന്തിനാ?
അപ്പൊ പിന്നെ എവന്റെ ആപ്പിൾ എവിടെടാ?
ആ,
തുമ്പി തുമ്പി വാവ
അതാര്?
ഇപ്പോഴെനിക്ക് മനസ്സിലായി ഒറിജിനൽ ആപ്പിൾ ആരാണ് എടുത്തതെന്ന്. കാണിച്ചു തരാം, വാ.
ബാബാ.
ഈ തുമ്പത്തണലിൽ വാവ. ഓമന് കൂട്ടുമ്പിള്ള അണ്ണാ, എന്റെ അണ്ണാ, അണ്ണ ഇല്ലാതെ.
അയ്യോ, എന്താ ഇത്? ആപ്പിളിൽ വിഷോ?
ആപ്പിളിൽ വിഷമല്ല, മദ്യം. അതെ, അച്ഛൻ കുത്തിവെച്ച മദ്യം.
ഇത്രയും നാളെ പറ്റിച്ചല്ലേ?
നാടകത്തെക്കുറിച്ച് നീ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനിനി എന്ത് പറയാൻ? ഒരു ദിവസം ഒഴിവില്ലാതെ നാടകം കളിക്കുന്ന ഉറപ്പായില്ലേ? കിളവന്മാരാണെങ്കിൽ ഭയങ്കര ഹരത്തില്ല. അവരിനി ഈ പ്രസ്ഥാനം ഉപേക്ഷിച്ച് പോകുന്ന ലക്ഷണം കാണുന്നില്ല. ആ, നിനക്കൊക്കെ അത് പോരെ.
കഴിഞ്ഞ 4 വർഷമായിട്ട് എന്റെ നില ആകെ പരുങ്ങില്ലാടാ. സഹകരിച്ചൊക്കെ അങ്ങനെ വലിയ കളിയൊന്നുള്ള ട്രൂപ്പിലായിരുന്നില്ല. ഈ നാടകം കളിക്കുന്ന ഉറപ്പായപ്പോഴേ ഒരു സമാധാനമായത്. ഇനിയിപ്പോ ഈ വർഷം വീടൊക്കെ ഒന്ന് ചന്തമാക്കണം. ദൈവം സഹായിച്ച് അടുത്ത വർഷത്തെ നാടകവും ഒരു 100-300 സ്റ്റേജെങ്കിലും കളിച്ചാലേ അനിയത്തിയുടെ കാര്യത്തിന് ഇത്തിരി പൊന്ന് കരുതിയിരിക്കായിരുന്നു. നാടകത്തിൽ എന്റെ കോമഡി എങ്ങനെ?
ഏറ്റു. അഭിനേതാക്കൾ ആരും മോശമായില്ല, പ്രത്യേകിച്ച് രജനി. ആ കുട്ടി വളരെ നന്നായിട്ട് അഭിനയിച്ചു.
രജനി ഇവിടെ ഉണ്ട്. അഭിനന്ദനം നേരിട്ട് തന്നെ പറഞ്ഞോളൂ. ഇതൊക്കെയല്ലേ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്കൊരു പ്രചോദനം. ഞാൻ വിളിക്കാം. രജനി, രജനിക്ക് ആളെ മനസ്സിലായോ? തമ്പി സാറിന്റെ മോനാ ജയമോഹൻ. ഇവിടെ ബാങ്കിലാ ജോലി.
അറിയാം, സതി പറഞ്ഞിട്ടുണ്ട്.
സുഗന്ധിയുടെ റോളിൽ ഇയാൾ വളരെ നന്നായി. അത് പറയാനാ വിളിച്ചത്.
പോട്ടെ.
പാവാ.
ദേ ആ പിഞ്ഞാണത്തിലെ വെള്ളത്തിലെന്താ ഒരു ഉളുമ്പ് നാറ്റം?
ഏത് പിഞ്ഞാണത്തിലെ വെള്ളത്തിന്?
ആ കുളിപ്പരയെ വെച്ചേക്കുന്ന മുട്ടൻ പിഞ്ഞാണത്തിലെ മോന്ത കഴിയപ്പോ ഭയങ്കര ഉളുമ്പ് നാറ്റം. അതുകൊണ്ട് ഞങ്ങ കുടിച്ചില്ല.
നിങ്ങൾ എവിടുന്നാ വെള്ളം എടുത്തെന്ന് പറ.
വാ കാണിച്ചു തരാം. ദേ അതീന്ന്.
എന്റെ ഈശോയെ.
മാഷേ, അട്ടക്കുളങ്ങര മാഷേ, മാഷേ,
എന്താ എന്താടോ?
ആ വൈശാഖം വരുന്നു.
ആരേ വൈശാഖൻ? ആ രജനിയുടെ ഭർത്താവാ. ആളൊരു പ്രശ്നക്കാരനെന്നാ കേട്ടിരിക്കുന്നത്.
എന്റെ ദൈവമേ, ഇനി എന്താണാവോ നടക്കാൻ പോണത്?
കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ?
കുട്ടീഷ, കുറച്ച് വെള്ളം കൂടെ.
എന്നെ മനസ്സിലായോ?
അറിയാം.
വെള്ളം.
എനിക്ക് രജനിയോടൊന്ന് സംസാരിക്കണമായിരുന്നു. വിരോധമില്ലല്ലോ?
അത് കൊള്ളാം. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നില്ല, ഇവിടെ ആർക്കെന്ത് വിരോധം? രജനി എവിടെ? വിളിക്കണോ?
എന്തൊരാദരവ്, എന്തൊരു ഭവ്യത. ചെറുപ്പക്കാരായാലും ഇങ്ങനെ തന്നെ വേണം.
ആ.
ഈ നാടകത്തിന്റെ മുതലാളിമാരാരാ?
ഞങ്ങളാണ്.
ഒരു മിനിറ്റ്.
ആ
ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഒരു 25 മണീസ് വേണമായിരുന്നു. തിരിച്ചു തരാം.
ആ
thanks.
ഓ, പാവം പയ്യൻ. ആ ഓടനാവട്ട ഓമന വെറുതെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ വിരട്ടിക്കളഞ്ഞു.
ഉള്ളതാ, അവർക്ക് പല വിവരമുണ്ട്.
അതെ, കേട്ട് കാണും.